Hi all, welcome to Blasters Arena. Kerala Blasters ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതിനോടകം തന്നെ 4 താരങ്ങളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. 2 താരങ്ങൾ ലോൺ അടിസ്ഥാനത്തിലാണ് ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. 2 താരങ്ങൾ പെർമനന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടു. പുതിയ താരങ്ങളെ എത്തിക്കാത്തതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters പുതിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരും എന്ന കാര്യം പ്രമുഖ മാധ്യമപ്രവർത്തകനായ Marcus മെർഗുലാവോ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോ അതിലധികമോ താരങ്ങൾ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നാണ് Marcus മെർഗുലാവോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അറിയേണ്ട മറ്റൊരു കാര്യം ജീസസ് ജിമിനസിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം മടങ്ങിയെത്തുകയാണ്. അടുത്ത മത്സരത്തിന് ജീസസ് ജിമിനസ് അവൈലബിൾ ആയിരിക്കും, ലഭ്യമായിരിക്കും എന്നുള്ള കാര്യം Marcus മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതും Kerala Blasters ആരാധകർക്ക് ശുഭവാർത്തയാണ്. അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സ് ഒഡീഷക്കെതിരെയാണ് കളിക്കുക. ആ മത്സരം ജനുവരി 13-ാം തീയതിയാണ് അരങ്ങേറുക. ആ മത്സരത്തിലായിരിക്കും ജീസസ് തിരിച്ചെത്തുക. ഈ രണ്ട് വാർത്തകളും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ കാര്യങ്ങളാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.